ഹലോ, ഇനി നമ്മൾ ചിക്കൻ അച്ചാറാണ് ചെയ്യണത്. അതിനായിട്ട് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതും ആവശ്യാനുസരണം ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ അച്ചാറിടാനായിട്ട് ഞാൻ ചില്ലി ചിക്കൻ്റെയൊക്കെ നമ്മൾ ആ ഒരു പീസിൻ്റെയൊക്കെ ആ ഒരു വലിപ്പമില്ലേ, അതിനനുസരിച്ചാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടില്ല, എന്നാൽ ഒരു ഇടത്തരം പരുവത്തിന് ആണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് വിനാഗിരിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഈ ഒരു മസാലയൊക്കെ മിക്സ് ചെയ്തതിന് ശേഷമേ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടുവോളേ. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. നല്ല രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തീരെ അങ്ങ് ഇത് പറയാനായിട്ട് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കില്ല, കുറച്ചൊന്ന് ഹാർഡായിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എന്നാൽ കരിഞ്ഞും പോവല്ല്, ആ ഒരു പരുവത്തിന് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിനൊക്കെ വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഞാൻ മുഴുവൻ ചിക്കൻ ഇതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാം. ഞാനിവിടെ കുറച്ച് നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു നല്ലെണ്ണയിലോട്ട് നമുക്ക് ആവശ്യാനുസരണം കടുകൊന്ന് ചേർത്ത് കൊടുക്കാം. കടുക്, അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളക്, അതുപോലെ തന്നെ നമ്മൾക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതെല്ലാം നന്നായിട്ട് കളറൊക്കെ ചേഞ്ച് ആവുന്നത് വരത്തേക്ക് ഒന്ന് വറുത്തെടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് താല്പര്യമില്ല എങ്കിൽ ഇഞ്ചി സെപ്പറേറ്റ്, വെളുത്തുള്ളി സെപ്പറേറ്റ്, അതുപോലെ തന്നെ പച്ചമുളക് സെപ്പറേറ്റ്, ഇതെല്ലാം സെപ്പറേറ്റ് കുറച്ച് ഓയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി. എന്നിട്ട് ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതൊക്കെ കണ്ടല്ലോ, ഇപ്പം ഈ ഒരു പരുവത്തിനൊക്കെ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ഇപ്പം നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയൊക്കെ നല്ല മണമൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഞാൻ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയൊരു ചൂട് എണ്ണയ്ക്കുണ്ട്. ആ ഒരു ചെറിയ ചൂടിലാണ് ഞാനിപ്പോൾ ഈ മുളക് പൊടി, ഞാനൊരു രണ്ടര ടേബിൾ സ്പൂണാണ് മുളക് പൊടി ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ ഉലുവപ്പൊടിയും അതിനേക്കാളും കുറച്ചൊരല്പം കായപ്പൊടിയും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മസാലയ്ക്ക് ആവശ്യാനുസരണം കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പ് ആവശ്യമാണ് എങ്കിൽ നമുക്ക് പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ഉപ്പേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് യോജിപ്പിച്ച് കൊടുക്കാമേ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം നിങ്ങൾ സ്റ്റൗ ഓണാക്കി കൊടുക്കുക. അതായത് ഒരു മീഡിയം ലോ ആ ഒരു ഇതിലിട്ടിട്ട് വേണം പിന്നെ നിങ്ങളെല്ലാം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ചിക്കൻ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് പതിയെ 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 എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. നല്ലൊരു മണമായിരിക്കും ഇപ്പോഴും വരുന്നത്. നല്ല അടിപൊളി മണമാണ് വരുന്നത്. കണ്ടോ, ഞാൻ എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി നല്ല അടിപൊളിയായിട്ടൊന്ന് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ അത്യാവശ്യം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം. എന്നിട്ട് വേണം നിങ്ങൾ ബാക്കി എല്ലാം ചെയ്യാനായിട്ട്. ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്ത് ഒരിക്കലും എടുക്കല്ല്, കുറച്ചൊന്ന് ഹാർഡായിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതൊക്കെ കണ്ടല്ലോ, എല്ലാം നല്ല അടിപൊളിയായിട്ട് ഞാൻ ഫ്രൈ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. വിനാഗിരിയും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് ചിക്കൻ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ ഒരു അച്ചാറിട്ടിട്ട് പിറ്റേ ദിവസമൊക്കെ എടുക്കുമ്പോഴത്തേക്കായിരിക്കും കറക്റ്റ് എല്ലാം ഒന്ന് സെറ്റായിട്ട് നല്ല രീതിയിൽ ഒന്ന് പിടിച്ച് ഇരിക്കുന്നത്. ഇപ്പോൾ ചിക്കനൊക്കെ തീരെ വില കുറവാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചപ്പോഴത്തേക്ക് ഒരു കിലോ എൺപത്തെട്ട് രൂപയായിരുന്നു. ആ ഒരു ടൈമിലാണ് ഞാൻ ഇത്രയും ചിക്കൻ ഞാൻ വാങ്ങിയത്. നമുക്കെല്ലാം കൂടെ വിനാഗിരിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടല്ലോ, നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നല്ല രീതിക്കൊന്ന് കൊടുക്കണം. ഈ ഒരു വിനാഗിരി ഇതിലെല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാം.